കണ്ണൂർ ശ്രീകണ്ഠപുരത്ത് മഴക്കുഴിയെടുത്തുകൊണ്ടിരിക്കെ ലഭിച്ച പാത്രം ബോംബാണെന്ന് കരുതി വലിച്ചെറിഞ്ഞപ്പോൾ നിധി കൂമ്പാരം. തൊഴിലുറപ്പ് തൊഴിലാളികൾ സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിൽ മഴക്കുഴി കുഴിക്കുന്നതിനിടെയാണ് നിധി കണ്ടെത്തിയത്.
ബോംബെന്നു കരുതി പേടിച്ചാണ് അവർ പാത്രം വലിച്ചെറിഞ്ഞത്. പക്ഷേ ഏറിൽ പാത്രം പൊട്ടിയപ്പോൾ പുറത്തു വന്നത് നിധി കൂമ്പാരം. മുത്തുമണികളും സ്വർണ്ണ പതക്കങ്ങളും കാശുമാലയുടെ ഭാഗമെന്നു കരുതുന്ന പതക്കങ്ങളും പഴയകാലത്തെ മോതിരങ്ങളും ഒരു സെറ്റ് കമ്മലും ഒട്ടേറെ വെള്ളി നാണയങ്ങളും. കിട്ടിയ നിധി എന്തു ചെയ്യണമെന്നതിലും തൊഴിലുറപ്പ് തൊഴിലാളികളായ അവർക്ക് സംശയമൊന്നും തന്നെ ഉണ്ടായില്ല. ഉടൻ തന്നെ പഞ്ചായത്തിൽ അറിയിച്ച് പോലീസിന് കൈമാറി. കണ്ണൂർ ചെങ്ങളായി പഞ്ചായത്തിലെ പരിപ്പായി ഗവൺമെന്റ് LP സ്കൂളിനടുത്ത് സ്വകാര്യ ഭൂമിയിൽ മഴക്കുഴിയെടുത്തുകൊണ്ടിരിക്കെയാണ് ചേലോറ സുലോചനയുടെ നേതൃത്വത്തിലുള്ള 18 തൊഴിലാളികൾക്ക് നിധി ലഭിച്ചത്. ഉപേക്ഷിക്കപ്പെട്ട നിലയിലും ഒളിച്ചുവെച്ച നിലയിലും ജില്ലയിൽ ബോംബുകൾ കണ്ടെത്തുന്നതാണല്ലോ കാലം. അതുകൊണ്ട് മണ്ണിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയ പാത്രവും ആദ്യം ബോംബാണെന്നാണ് കരുതിയത്. പോലീസ് നിധി തളിപ്പറമ്പ് കോടതിയിൽ ഹാജരാക്കി. പുരാവസ്തു വകുപ്പിനെ വിവരം അറിയിച്ചതായി SI MP Shiju പറഞ്ഞു. നിധിയിലെ നാണയങ്ങളിൽ വർഷം രേഖപ്പെടുത്തിയിട്ടില്ല. നാണയങ്ങൾ പരിശോധിച്ച് പഴക്കം നിർണ്ണയിക്കാമെന്ന് പുരാവസ്തു വകുപ്പ് ഡയറക്ടർ E Dineshan പറഞ്ഞു. ക്ഷേത്രങ്ങളിലും തറവാടുകളുടെ പടിഞ്ഞാറ്റകളിലും സൂക്ഷിക്കുന്ന മൂലഭണ്ഡാരത്തിന്റെ മാതൃകയാണ് നിധി അടങ്ങിയിരിക്കുന്ന പാത്രത്തിന്. ഇത്തരം ഭണ്ഡാരങ്ങളിൽ ആഭരണങ്ങളും പണവും സൂക്ഷിക്കാറുണ്ട്. മോഷ്ടിക്കപ്പെടാതിരിക്കാൻ പഴമക്കാർ ഒളിപ്പിച്ചതാകാനും സാധ്യതയുണ്ട്. സ്വർണം പൂശിയതാണോ എന്നും വ്യക്തമല്ല.
ആള് ഞങ്ങൾ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു.
വന്നിട്ട് കാര്യമില്ല, നിങ്ങൾ എവിടെ വരുന്നു?
രണ്ട് ഉമ്മ ആണ് ഈ കുഴി കുഴിച്ചത്. ആ കുഴി കുഴിക്കുന്ന സമയത്താണ് അവർക്ക് കിട്ടിയത്. കിട്ടി അത് അവരവിടെ വെച്ചു. ഒരു 4 മണിയാകുമ്പോൾ ആ സംഭവം നമ്മളെ എല്ലാവരും കൂടി അറിയുന്നു. അറിഞ്ഞതിന് ശേഷം ഞാൻ എടുത്തത് പുറത്തിട്ടു. എല്ലാം പുറത്താക്കി അത് കാണിച്ച് നോക്കുമ്പോഴത്തേക്കിന് മണ്ണെല്ലാം നീക്കി നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് സ്വർണം കാണുമ്പോഴത്തേക്കും കുറേ നാണയം കണ്ടു. എല്ലാവരും കൂടെ അത് കഴുകി വൃത്തിയാക്കി എടുത്ത് അതെന്നാ ചെയ്യേണ്ടത് ഞങ്ങൾക്കൊരു തിരുപാടില്ല. വലിയ പഞ്ചായത്തിലേക്ക് വിവരം പറഞ്ഞു, മെമ്പറെ അറിയിച്ചു. എല്ലാവരും കൂടെ വന്ന് പിന്നെ പ്രസിഡന്റ് പോലീസിനെ വിളിച്ച് NRGൻ്റെ ആളും പിന്നെ ഈ പോലീസും എല്ലാം കൂടെ വന്ന് ഈ സാധനം എൻ്റെ വീട്ടിലാണ് സൂക്ഷിച്ചിരുന്നത്. എല്ലാവരും പണി കയറി പോകുന്ന സമയത്ത് എൻ്റെ വീട്ടിലാണ് സൂക്ഷിച്ചത്. എനക്കാവില്ല എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാം കൂടെ എന്നെ പിടിപ്പിച്ച് എൻ്റെ വീട്ടിൽ സൂക്ഷിച്ച് 6:30 ആകുമ്പം പഞ്ചായത്തിൽ നിന്ന് NRGൻ്റെ അവരും പോലീസും കൂടെ വന്നിട്ട് എല്ലാം കൊണ്ടുപോയി എല്ലാം ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോയി കൈമാറുകയും ചെയ്തു.
കുത്തിയ സമയം നമ്മൾ കുത്തിയത് അങ്ങോട്ടാണ്. ഇവര് രണ്ടാളും മാത്രം ഇവിടെ കുത്തിയത്. ഇവിടെ കുത്തുന്ന സമയം അവര് നിധി കിട്ടിയെന്നും പറഞ്ഞിട്ട് ഇതെടുത്ത് കാണിച്ച് വയ്യ മറ്റേ ആഴ്ച എന്ന് പറഞ്ഞവരെടുത്ത് ഇവിടെ വെച്ച് ഓറൊപ്പരം കുത്തുന്നവരും അത് നിധി കിട്ടിയെന്നും പറഞ്ഞിട്ട് എടുത്തിട്ട് കാണിച്ചു തന്നു അങ്ങോട്ട്. എന്നിട്ട് പിന്നെ അത് ഓറ് വലിച്ചങ്ങോട്ട് ചാടി. ചാടുന്ന സമയം മൂടി തുറന്ന് അപ്പൊ ഈ ഇവര് രോഹിണി ചേച്ചി പറഞ്ഞു, പിന്നെ രോഹിണി ചേച്ചി പറഞ്ഞു ഇവിടെ വാന്ന് പറഞ്ഞ് എല്ലാവരും വന്ന് നോക്കി. അപ്പൊ ഇവർ ആരെയും തൊടാൻ വിടുന്നില്ല, ആരും തൊടണ്ട തൊടണ്ട പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു തൊട്ട് പോയതിനെ കൊണ്ടൊന്നുമില്ല, നമുക്കിതെടുത്ത് നോക്കാന്ന് പറഞ്ഞ് എല്ലാം പിന്നെ അപ്പൊ എല്ലാരും കൂടെ വന്ന് പൊറുക്കി കൈമലെടുത്ത് നോക്കുമ്പോ വെച്ച് മണ്ണായി. നമ്മൾ എന്നിട്ട് അങ്ങ് അവിടത്തെ ആ വീട്ടിലെ കിണറിലെ വെള്ളം എടുത്ത് കൊണ്ടുപോയി കഴുകി എല്ലാം നോക്കുമ്പോഴത്തേക്ക് നല്ല കുറേ മുത്തുമണി, കുറേ മറ്റേ എന്നാന്ന് പതക്കം പോലത്തെ സാധനം, പിന്നെ 4 നാണയത്തിന്റെ ആ കൂട്ട്, പിന്നെ കുറേ വെള്ളീന്റെ കുറേ ചെറിയ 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 അത് വലിയ പതക്കം, മറ്റേ ആ വെള്ളി പോലെ തന്നെ ഒരു പാടുണ്ടായിനി അത്. പിന്നെ ഓൾസുള്ള രണ്ട് സാധനമുണ്ട്, രണ്ട് കമ്മല്, രണ്ട് കമ്മല്, അതിന് നേറ്റലായിട്ടുള്ള നല്ല രണ്ട് കമ്മലുണ്ടായി. നല്ല ഇതുണ്ട് കാണാൻ, നല്ല വെയിറ്റും ഉണ്ടായിന് അത്.
രാവിലെ മഴക്കുഴി തൊഴിലുറപ്പ് പദ്ധതിന്റെ ഭാഗമായിട്ട് മഴക്കുഴി എടുക്കുന്ന സമയത്താണ് ഇങ്ങനെ രാവിലെ കിട്ടിയത്. പക്ഷെ അവർ കിട്ടിയപ്പോൾ അതെന്തോ സാധനമാണെന്ന് വെച്ചാൽ അവരങ്ങോട്ട് മാറ്റി ചാടി കാട്ടിലോട്ട് അങ്ങ് ഇട്ടു. പിന്നെ അവരത് ശ്രദ്ധിച്ചതേ ഇല്ല. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഒരു 3 മണിയാകുമ്പോഴാണ് അവർ കുട കാണാഞ്ഞിട്ട് പരതുന്ന സമയത്തായിരുന്നു ആ കുടത്തിന്റെ അടുത്ത് പോയി അത് എടുത്തത്. അപ്പൊ അത് എടുത്ത് നോക്കിയാൽ ഇവർ പറഞ്ഞു നമുക്കതൊന്ന് ആ സംഭവം ഒന്ന് നോക്കാലോന്ന് വിചാരിച്ചിട്ട് ഒന്ന് പൊട്ടിച്ച് നോക്കിയതാ. പൊട്ടിച്ച് നോക്കിയപ്പോൾ മണ്ണ് പെരങ്ങിട്ടായിരുന്നു ഉള്ളത്. അപ്പൊ അത് മൊത്തം കഴുകി വൃത്തിയാക്കുമ്പോഴാണ് അവർ സംഭവം ഇത് സ്വർണ്ണമാണോ വെള്ളിയാണോ അവർക്കൊന്നും പിടുത്തം കിട്ടിയിട്ടില്ല. അപ്പൊ അതും പഞ്ചായത്തിലേക്ക് വിവരം അറിയിക്കുകയും അതിന്റെ ഭാഗമായിട്ട് നമ്മളത് അതിനെപ്പറ്റി ആലോചിച്ച് പ്രസിഡന്റുമായി ആലോചിച്ച് തീരുമാനിച്ച് അപ്പോൾ പ്രസിഡന്റ് പറഞ്ഞു അത് നമുക്ക് എന്തായാലും പോലീസിലേക്ക് അറിയിക്കണം. അപ്പോൾ പോലീസിൽ വിവരം അറിയിക്കുകയും അതിന്റെ തുടർ നടപടിയായി പോലീസ് അവർ ശ്രീകണ്ഠാപുരം പോലീസിന് അവർ വരികയും അത് കൊണ്ടുപോ അവർ പുനഃപരിശോധനക്കായി കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. വീണ്ടും അത് ഇപ്പം തലപ്പറമ്പ് കോടതിയിലുള്ള പുരാവസ്തു ഇതിലേക്ക് കൊടുക്കാനായിട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്.
ഇന്ന് രാവിലെയും കിട്ടിയിട്ടുണ്ടോ?
ഇന്ന് രാവിലെ ഒരു 4 വെള്ളി നാണയവും 2 മുത്തുമണികളും കൂടി കിട്ടിയിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ അത് ആടുന്ന് അവരെടുക്കുന്ന സമയത്ത് ആ കൂട്ടത്തിന്റെ ഉള്ളിൽ നിന്ന് വീണതാവാനാണ് സാധ്യത.